കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി അടിമാലിയിൽ ഒരുപറ്റം എഴുത്തുകാരുടെ പ്രയാണം മാതൃകയാകുന്നു. പുതിയ തലമുറയിലേക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ എരിഞ്ഞമർന്ന പോരാളികളുടെ കഥകളാണ് ഇവർ പകർന്നു കൊടുക്കുന്നത്.
കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ ജില്ലകളിലൂടെ പര്യടനം നടത്തി കുട്ടികൾക്കിടയിൽ സ്വാതന്ത്ര്യ സമര കഥകൾ പറഞ്ഞു പോകുന്ന പരിപാടിയാണ് പ്രയാണം. സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ ത്യജിച്ച ധീരദേശാഭിമാനികളുടെ ജീവൻ തുടിക്കുന്ന കഥകൾ കുരുന്നു മനസ്സുകളിലേക്ക് പകർന്നു നൽകുകയാണ് ഇവരുടെ ലക്ഷ്യം. നാളുകളിൽ നാടിന്റെ ഭരണചക്രം തിരിക്കുന്നവരായി ഈ കുരുന്നുകൾ എത്തിയാൽ നാടിന്റെ ഇന്നത്തെ ജീർണതയ്ക്ക് പരിഹാരമാകുമെന്നുള്ള ചിന്തയാണ് പ്രയാണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പതിമൂന്ന് വർഷങ്ങളായി ഇപ്പോൾ പ്രയാണം യാത്ര ആരംഭിച്ചിട്ട് ഏതാണ്ട് കേരളത്തിന്റെ ഏതാണ്ട് ഒരു പതിനാല് ജില്ലകളിൽ തന്നെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. പല സ്കൂളുകളിലൂടെ കോളേജുകളിലൂടെ പ്രയാണം യാത്ര ചെയ്യുമ്പോൾ കിട്ടിയൊരു അനുഭവം പുതിയ തലമുറയിലേക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമര തീച്ചൂളയിൽ എരിഞ്ഞമർന്ന ധീരദേശാഭിമാനികളുടെ പോരാട്ട കഥകൾ പകർന്നു കൊടുക്കുമ്പോൾ പുതിയ തലമുറയ്ക്ക് കൈവന്ന ആ ഭാഗ്യം ഒരുപക്ഷെ ഈ എഴുപത്തെട്ട് വർഷങ്ങൾക്കപ്പുറം ബലിയർപ്പിക്കപ്പെട്ട ഒത്തിരി ഒത്തിരി ആളുകളുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമരകഥയിൽ. അവരെയൊക്കെ ഓർക്ക് ഓർത്തെടുക്കുമ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ അവരുടെ കണ്ണുകൾ നിറയുന്നു, അവർ അവരുടെ രോമം എണീക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് പുതിയ തലമുറ ഇത്തരം ആവേശകരമായിട്ട് വരുമ്പോൾ പോലും നമ്മുടെ ഭരണകർത്താക്കൾ, മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ നമ്മുടെ രാജ്യത്തോട് കൂറു പുലർത്തുന്നുണ്ടോ എന്നുള്ളത് സംശയം. അപ്പൊ നമ്മുടെ പുതിയ തലമുറയെ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശമാണ്, ഒരു മെസ്സേജാണ് പ്രയാണത്തിലൂടെ ഇപ്പോൾ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രയാണത്തിലൂടെ മൂന്ന് ലക്ഷത്തിലധികം വരുന്ന കുട്ടികളോട് സംവദിക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞു. എല്ലാ വർഷവും അടിമാലിയിൽ നിന്നും ഓഗസ്റ്റ് അഞ്ചാം തീയതി ആരംഭിച്ച് പതിനഞ്ചാം തീയതി അവസാനിക്കുന്ന തരത്തിലാണ് പ്രയാണം സംഘടിപ്പിക്കുന്നത്. ഒരു മണിക്കൂർ സമയം കുട്ടികളോട് സ്വാതന്ത്ര്യ സമര കഥകൾ പറയുന്ന പരിപാടിയാണ് പ്രയാണം.
നമ്മുടെ നാടും വീടും കൂടും എല്ലാം നമ്മുടെ ഇന്ത്യ. നമ്മുടെ സ്വത്താണ് ഇന്ത്യ, നമ്മുടെ മുത്താണ് ഇന്ത്യ. നമ്മുടെ സ്വത്തും മുത്തും സ്വർഗവും എല്ലാം നമ്മുടെ ഇന്ത്യ.